നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഈ ഒരു ചാർട്ട് നമ്മളൊരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. 2023 ജനുവരി മുതൽ ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ടാണിത്. നിഫ്റ്റി സ്വിംഗ് ട്രേഡിലൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്കൊരു ഫണ്ടമെൻ്റൽ അനലൈസ് നോക്കാം. എൻ്റെ ഒരു സിസ്റ്റം വെച്ചിട്ട് ഞാൻ ഫണ്ടമെൻ്റൽ അനലൈസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാറില്ല. കണ്ണും പൂട്ടി എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു 500 സ്റ്റോക്ക് നിങ്ങൾ എടുത്തിട്ടാലും ഇപ്പോൾ ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാനായിട്ട് ഒരു മിനിറ്റ് മതി എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു 100 സ്റ്റോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ 30 സ്റ്റോക്ക് ചെയ്യാനായിട്ട് 30 മിനിറ്റ് മതി. 60 സ്റ്റോക്ക് ചെയ്യാനായിട്ട് 60 മിനിറ്റ് മതി. അതായത് ഒരു സ്റ്റോക്ക് അനലൈസ് ചെയ്യാൻ ഒരു മിനിറ്റ് മതി എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. ഒരു 500 സ്റ്റോക്ക് നിങ്ങൾ നോർമലി അനലൈസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും? അതിന് വരയിട്ട് ഒരു മണിക്കൂറിലാക്കി വരയിടണം, 30 മിനിറ്റിലിടണം, വീക്കിലി നോക്കണം. നമുക്ക് ഈ വക ടെൻഷനുകളൊന്നും ഈ ഒരു ചാർട്ടിനകത്തില്ല. വളരെ സിമ്പിളായിട്ട് അനലൈസ് ചെയ്തിട്ട് എൻട്രി എക്സിറ്റൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതായത് അനലൈസിങ്ങിന് വേണ്ടി നമ്മൾ രാപകൽ കിടന്നിട്ട് കഷ്ടപ്പെടേണ്ട കാര്യങ്ങളില്ല എന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം. അപ്പോൾ ഇത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്യൂ എങ്ങനെയായിരുന്നു നോക്കാം. ഇന്നത്തെ മൂവ്മെൻറ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ വരച്ചിട്ടത് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 49,500 സപ്പോർട്ടാണ്. അതും ബ്രേക്ക് ചെയ്താലാണ് താഴത്തോട്ട് വരുള്ളൂ. അതേപോലെ നിൽക്കുന്ന ഈ ഒരു എൻട്രി ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മുകളിലേക്കാണെന്നാണ് നമ്മൾ മെൻഷൻ ചെയ്തത്. അപ്പോൾ രാവിലത്തെ ഒറ്റ പോക്കിൽ തന്നെ ഒരു പകുതി വരെ പോയി, എന്നിട്ടാണ് മാർക്കറ്റ് റിവേഴ്സായത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവൽ, നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഡേ ക്ലോസ് ചെയ്ത ആ ലെവൽ വിട്ടിട്ടൊന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടില്ല. പക്കാ കൺസോൾട്ടേഷൻ. ഈ സമയത്തൊക്കെ നമ്മൾ കയ്യും കെട്ടി വെറുതെ ഇരിക്കുക. പിന്നെ ഒരു ഫാൾസ് ബ്രേക്കൗട്ടായെന്ന് മാത്രമേ ഉള്ളൂ, മേളിലോട്ടും താഴത്തോട്ടും. ഞാൻ പല വീഡിയോയിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്കൗട്ട് ആണെന്നും പറഞ്ഞ് നമ്മളെ കൊതിപ്പിക്കും. മനസ്സിലായോ? ഞാൻ മുമ്പ് പല വീഡിയോയിലും എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുള്ള വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരു ബ്രേക്കൗട്ട് വന്നു കഴിഞ്ഞാൽ ആ ബ്രേക്കൗട്ട് നമ്മളെ ചൊടിപ്പിക്കും, പക്ഷെ അതേപോലെ തന്നെ താഴത്തോട്ട് പോരും. ഈ ഭാഗത്താണ് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ഉണ്ടാക്കിയ പ്രോഫിറ്റുകൾ ആളുകൾ കൊണ്ട് കളയുന്നത്. ഇവിടുത്തെ ഒരു ട്രേഡ്, ഇത് ഇവിടുത്തെ ഒരു ട്രേഡ്, ഇങ്ങനെയൊക്കെ കൊണ്ട് കളയുന്നു. ഇവിടെ മേളിലോട്ട് ബ്രേക്ക് ഔട്ടായി താഴത്തോട്ട് പോന്നു, ഇവിടെ താഴത്തോട്ട് ബ്രേക്ക് ഔട്ടായി മാർക്കറ്റ് മേളിലോട്ട് പോയിട്ട് പിന്നെയും താഴത്തോട്ട് വന്നു. അപ്പോൾ ഒരു 5, 8, 10 ട്രേഡെങ്കിലും അവിടെ ലോസ് ആയിട്ടുണ്ട്. ഞാൻ പറയുന്നുണ്ട്, കൺസോളേഷൻ ടൈം വന്നു കഴിഞ്ഞാൽ ഒരു ക്യാൻഡിലിൻ്റെ ഒരു 75% എങ്കിലും മാർക്കറ്റിന് മുകളിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഒരു അപ്പർ സൈഡിലേക്ക് നമുക്ക് മൂവ് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. അത് പ്രത്യേകിച്ച് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ ഈ കളറൊക്കെ ഡിഫറൻസ് കളറൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചുവപ്പ്, ഇവിടെ പച്ച, അതേപോലെ ഇവിടെ വെള്ള, ചുവപ്പും വെള്ളയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ള മാത്രമുണ്ട്. ഇതൊക്കെ ഓരോ രീതികൾ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ടാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. ഓക്കെ, അത് തുടക്കക്കാർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ 1.5 വർഷമായിട്ട് ഈ ചാർട്ടും ഇതുമായിട്ട് തന്നെ പോകുന്ന ആളാണ്. നിഫ്റ്റി കൂടുതൽ ചെയ്യുന്നു, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ നോക്കുന്നതായിട്ട് ഇത് മാത്രമായിട്ട് മുമ്പോട്ട് പോകുന്ന ആളാണ് 1.5 വർഷമായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ഞാൻ സമ്മതിച്ചില്ലെങ്കിലും എൻ്റെ തലയിൽ കയറും. അത് നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഒരു സ്ട്രാറ്റജി 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ എത്ര തന്നെ പഠിക്കണ്ടെന്ന് ശ്രമിച്ചാലും എത്ര തന്നെ മനസ്സിലാക്കേണ്ടെന്ന് ശ്രമിച്ചാലും ഒന്നും നോട്ട് ചെയ്ത് വെച്ചില്ലെങ്കിൽ പോലും നമ്മുടെ ബ്രെയിനിൽ കുറേ കാര്യങ്ങൾ ഫീഡാവും നമ്മളറിയാതെ തന്നെ. അത് പിന്നീട് നമ്മൾ ഇൻബിൽറ്റ് ചെയ്യേണ്ട അവസ്ഥ വരും. അങ്ങനെ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും നമ്മൾ പ്രോഫിറ്റിലേക്കായി പോകും. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എനിവേ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ വരച്ച വര ചെറിയൊരു വ്യത്യാസപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് 49,504. അവിടെ നിന്നൊരു ബ്രേക്കൗട്ട് കിട്ടിയാൽ മാത്രമാണ് 49,045 മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അപ്പോൾ ആ ഒരു കണക്കൂട്ടിൽ വെച്ചുകൊണ്ട് ട്രേഡ് ഒഴിവാക്കാൻ വേണമെങ്കിൽ മാക്സിമം മനസ്സിലായി. ഇന്നത്തെ ദിവസം ട്രേഡ് അങ്ങനെ ഒഴിവാക്കാം. കാരണം ഒരു ഡബിൾ കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ട്രേഡ് ഒഴിവാക്കി റെസ്റ്റ് ചെയ്തിരിക്കാം, അതിലും പ്രശ്നങ്ങളൊന്നുമില്ല. മാർക്കറ്റ് മുകളിലേക്കാണെങ്കിൽ 50,030 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ നാളെയും കൺസോൾട്ടേഷൻ വരുമെന്നുള്ള കാര്യങ്ങൾ മാർക്കറ്റിൻ്റെ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോകാം. ഫ്യൂച്ചറിലും അതേപോലെ ഫ്യൂച്ചറിൽ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട് ഞാൻ ഫ്യൂച്ചർ നോക്കുന്നതിൻ്റെ റീസൺ, അതായത് ഈ ആരോ തൊട്ട് താഴെ കിടന്നു വെച്ചാൽ അവിടെ ഒരു ഫാൾസ് ബ്രേക്കൗട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഫ്യൂച്ചർ ചാർട്ടിൽ നോക്കിക്കേ, ഫ്യൂച്ചർ ചാർട്ടിൽ ഇത്തിരി കൂടെ അക്യുറസിയാണ്, ഒരു വലിയ കാര്യമായിട്ടുള്ള ബ്രേക്കൗട്ടൊന്നും അവിടെ വന്നിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇന്നലെ എന്താണോ വ്യൂ അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. 50,370 ബ്രേക്ക് ചെയ്ത് അപ്പും 49,500 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഡൗണും. ആ ഡൗൺ വരുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 48,510-ലേക്കോ 48,015-ലേക്കോ ആയിരിക്കും ഫാള് വരുന്നത്. എന്ന് വെച്ചാൽ വളരെ ഒരു ബിഗ് ഗ്യാപ്പ് കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും റിവേഴ്സ് ആവുമോ എന്നുള്ളത് നമുക്ക് ലൈവ് മാർക്കറ്റിലേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്ന് ഞാൻ താഴത്തോട്ട് ബ്രേക്ക് ഔട്ട് ആവുമെന്നും പറഞ്ഞ് അവിടെ ഇരുന്നുകൊണ്ട് ഇവിടെ എത്തുമെന്നും പറഞ്ഞിട്ട് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഇതൊരു ബ്ലൂ പ്രിൻറ്റ് മാത്രമാണ്, വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ നിന്ന് വേണമെങ്കിലും തിരിയാം. ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ തിരിയാനൊക്കെ ആയിട്ട്. കാരണം അതിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അർത്ഥമില്ലാണ്ടായി പോകും. കാരണം മാർക്കറ്റ് ഓപ്പൺ ചെയ്യണം എവിടെയെന്ന് നമുക്കറിയില്ല, എവിടെ നിന്നാണ് തിരിയണതെന്ന് അറിയില്ല. ഇത് നമ്മളൊരു ബ്ലൂ പ്രിൻ്റാണ്. ഇന്ന ഏരിയയൊക്കെ ബ്രേക്ക് ചെയ്താൽ ഇന്ന സ്ഥലത്തേക്കൊക്കെ മാർക്കറ്റ് പോകാം. അപ്പം നമുക്കൊരു എന്താ പറയണ ഒരു ആത്മവിശ്വാസം കിട്ടും, അത്രേ ഉള്ളൂ. അങ്ങനെ പലരും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വ്യൂ ഞാൻ ഇടുന്നത് വെച്ചിട്ട് നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരുടെ കൺഫർമേഷൻ കൂടെ റെഡി ആവുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിൽ പറയാനുള്ളത്. നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോയി കഴിഞ്ഞാൽ സിയിൽ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന 49,500, പിന്നെ ഉള്ളത് 50,000-ൻ്റെത് നല്ല ഡെൽറ്റ വാല്യൂ ഉണ്ട്, ലോട്ടറി കോളൊക്കെ ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പിയിൽ 50,000, 49,700, 49,600, 49,000 നല്ല സ്ട്രൈക്കാണ്, ലോട്ടറി കോളിന് പറ്റിയതാണ്. ആ മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങനെ തന്നെ മെൽറ്റായി പോകും. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. ചാർട്ടൊക്കെ പഠിക്കാനോ മനസ്സിലാക്കാനോ ഉള്ളവർക്കൊക്കെ നേരിട്ട് തന്നെ വിളിക്കാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ ആശംസകൾ, നാളത്തേക്കുള്ള ആശംസകൾ അഡ്വാൻസ് നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.